Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയും ഗംഗയും പാർവതിയും സച്ചി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. പോകുന്ന വഴിയിൽ പോലീസിനെ വിളിച്ച് സച്ചി എവിടെയാണെന്നുള്ള കാര്യം അർച്ചന പറയുന്നുണ്ട്. എന്നാൽ ആ സമയം തന്നെ കാറ് ബ്രേക്ക് ഡൗൺ ആകുന്നു. പോലീസിന് എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. കാടിനുള്ളിൽ പരുന്തുംപാറ എന്നൊരു സ്ഥലമുണ്ടോ എന്ന് പോലീസ് മറ്റു പോലീസിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്നും അവിടെ പൂട്ടിക്കിടക്കുന്ന ഒരു കെട്ടിടമുണ്ടോ എന്നും അന്വേഷിക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒന്ന് വിളിച്ചിട്ട് വേഗം തിരിച്ചു വിളിക്കാനും പോലീസ് പറയുന്നുണ്ട്. സി രാജമല്ലിക വീണ്ടും അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ്. എന്നാൽ മൂന്ന് പേരും കാറിൽ നിന്ന് പുറത്തിറങ്ങി കാറിന്റെ എന്താണ് കംപ്ലൈന്റ് എന്ന് നോക്കുന്നു. മൂന്ന് പേരും ടെൻഷനിലാണ്. ഇത് ഇനി സ്റ്റാർട്ടാവുമെന്ന് തോന്നില്ല എന്നൊക്കെ ഗംഗ പറയുന്നു. വേറെ വണ്ടി കാണുന്നതുമില്ലല്ലോ എന്നും ഗംഗ പറയുന്നു. ഒരു കാര്യം ചെയ്യാം, വേറെ വണ്ടി കിട്ടുന്നത് വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് വർക്ക്ഷോപ്പ് വല്ലതുമുണ്ടോ എന്ന് നോക്കാം. ഈ സ്ഥലം കണ്ടിട്ട് ഇതിന് രണ്ടിനും കുറച്ച് സമയമെടുക്കുമെന്നാണ് തോന്നുന്നത്. വഴിയിൽ പോലും ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഗംഗ പറയുന്നു. നമ്മൾ നിന്ന് താമസിക്കും തോറും ചിലപ്പോൾ അത് അപകടമാകും. അതുകൊണ്ട് നമ്മൾ നടന്നു തുടങ്ങുന്നതാണ് ബുദ്ധിയെന്ന് പാർവതി. നടക്കാനോ, ഇവിടുന്ന് കുറേ ദൂരമുണ്ടെന്നല്ലേ പാർവതി പറഞ്ഞത് എന്നെ ഗംഗ പറയുമ്പോൾ പാർവതി പറയുന്നുണ്ട്, അതെ, ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു ഇടവഴിയുണ്ട്. ചന്തയിൽ കൂടിയാണ് ഇടവഴി. അവിടുന്ന് അപ്പുറത്ത് പോയാൽ അവിടുന്ന് വണ്ടി കിട്ടുമെന്നൊക്കെ പാർവതി പറയുന്നു. എങ്കിൽ പിന്നെ താമസിക്കണ്ട, നമുക്ക് വേഗം പോകാം. കുറച്ച് നടക്കണമെന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഇവിടെ നിന്നിട്ട് എന്താണ് പ്രയോജനമെന്ന് അർച്ചന. എന്നാൽ വാ, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞ് പാർവതിയും അർച്ചനയും ഗംഗയും നടന്നു പോകാൻ തുടങ്ങുന്നു. വണ്ടിയിൽ നിന്നും അർച്ചന ഫോൺ എടുത്തു. വണ്ടി അവിടെ തന്നെ ലോക്ക് ചെയ്തിട്ടാണ് മൂന്ന് പേരും പോകുന്നത്. എന്നാൽ ഇവർ മൂന്ന് പേരും അങ്ങോട്ട് പോകുന്നത് മറ്റൊരാൾ കാണുന്നുണ്ടായിരുന്നു. അവർ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മളായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവരുടെ കാറ് തന്നെ പണി കൊടുത്തു എന്ന് അയാൾ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇടവഴിയിൽ കൂടിയും വയലിൽ കൂടിയും ഒക്കെ അവർ സച്ചി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സജി ഇപ്പോൾ സുര എന്ന് പറയുന്ന ഒരാളെ വിളിക്കുന്നു. അയാൾ പറയുന്നുണ്ട്, അർച്ചന എന്ന പെൺകുട്ടി മാത്രമാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് പെൺകുട്ടികളുണ്ടല്ലോ, മൂന്ന് പേരോ എന്ന് സജി ചോദിക്കുന്നുണ്ട്. ബിജു ചോദിക്കുന്നുണ്ട്. അവർ മൂന്ന് പെൺകുട്ടികളുണ്ട് എന്ന് സുര പറയുമ്പോൾ ബിജു പറയുന്നുണ്ട്, അവരെ നീ കണ്ടോ എന്ന്. കണ്ടില്ല, ആന്റണി വിളിച്ച് പറഞ്ഞതാണ്. അവരുടെ വണ്ടി വരുന്ന വഴിക്ക് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് വയൽ വഴി വരുന്ന ഷോർട്ട് കട്ട് കയറുന്നതാണ്, നേരെ മാർക്കറ്റിലേക്കാണ് വരുന്നത് എന്ന് സുര പറയുന്നു. ആ മൂന്ന് പേരും മാർക്കറ്റിനകത്ത് നിന്ന് പുറത്തേക്ക് പോകില്ല, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആകണ്ട എന്നും പറയുന്നു. മൂന്ന് പെണ്ണുങ്ങളല്ലേ, നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിനെ അടിച്ചോടിച്ചിട്ട് അർച്ചനയെ അവിടെ തന്നെ തളയ്ക്കണമെന്നും എന്നിട്ട് നീ എന്നെ വിളിക്കണമെന്നും അവളെ എവിടെ എത്തിക്കണമെന്ന് ഞാൻ അപ്പോൾ പറയാമെന്നും ബിജു പറയുന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ബിജുവിന്റെ കൂടെയുള്ള ആ സ്ത്രീ ചോദിച്ചപ്പോൾ അർച്ചന വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് ഇറങ്ങിയെന്ന് ധനുഷാണ് പറഞ്ഞത്. ഇപ്പോൾ അവളോടൊപ്പം മറ്റ് രണ്ട് സ്ത്രീകളും ഉണ്ടെന്നാണ് സുര വിളിച്ച് പറഞ്ഞത്.
എന്തെങ്കിലും വലിയൊരു കാര്യമുണ്ട് എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം കല്യാണ വേഷത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് സ്നേഹ. ഇപ്പോൾ സ്നേഹ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. സ്നേഹയുടെ മുഖത്ത് ആ ദുഃഖമൊന്നും കാണുന്നില്ല. സെൽഫിയൊക്കെ എടുത്തുണ്ട് എടുക്കുന്നുണ്ട് ഫ്രണ്ട്സുകൾ. അവന്തിക ഇപ്പോൾ അവിടേക്ക് വന്നു. അവന്തികയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് ഒട്ടും പിടിക്കുന്നില്ല. നീയും ധനുഷും നല്ല ചേർച്ചയായിരിക്കും എന്നൊക്കെ കൂട്ടുകാരികൾ പറയുന്നുണ്ട്. ധനുഷും ഇപ്പോൾ മണവാളന്റെ വേഷത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ധനുഷിന്റെ മുറിയിലേക്ക് അവന്തിക വന്നിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്ന് ധനുഷ് ചോദിക്കുന്നു. എന്നോട് തന്നെ നീ ഇത് ചോദിക്കണം എന്നും ദേഷ്യത്തോടെ അവന്തിക. നീ എന്നോട് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചത് നിനക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് ഞാനതിന് മറുപടി പറയാത്തത് എൻ്റെ മര്യാദ. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് മണവാളനായി നിൽക്കുന്ന നിന്റെ ലുക്കിന് മാർക്കിടാൻ വേണ്ടിയല്ല, എല്ലാം ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ്. നീ എന്നോട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇനി നീ സ്നേഹയെ വിവാഹം കഴിക്കുന്നതോടുകൂടി നീ ഈ വീട്ടിൽ ഒരു അംഗമായി മാറും. എത്രയും വേഗം നമ്മൾ വന്ന കാര്യം തീർത്തിട്ട് എങ്ങനെയെങ്കിലും ഈ നാട് വിടണം. എവിടെയെങ്കിലും പോയി നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കുകയും വേണം. ഇതൊക്കെ നീയായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും വാക്കുകളിൽ നീ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അവന്തിക സംശയത്തോടെ ചോദിക്കുന്നു. അതോ അതിന് വല്ല മാറ്റമുണ്ടോ എന്നും ചോദിക്കുന്നു. ഞാൻ നിന്നെ അന്ധമായി സ്നേഹിക്കുന്നു എന്നതിലൊരു മാറ്റവുമില്ല. സ്നേഹയോട് ഞാൻ വെറുതെ അഭിനയിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ആത്മാർത്ഥത എനിക്ക് നിന്നോടുണ്ട്. ചില ബന്ധങ്ങൾ ഒരിക്കലും ചേരാൻ പാടില്ല. അങ്ങനെ ചേർന്നാൽ പഴയ ഭംഗി അതിന് കാണില്ല. അതായത് ചിലരെ പ്രേമിക്കാനേ കൊള്ളാവൂ. അതൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് വരുമ്പോൾ പ്രേമിക്കുന്ന ആ സുഖം മാറും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നീ എന്തിനാണ് ഓരോന്ന് ചോദിക്കുന്നത്? നീ ഇപ്പോ പറഞ്ഞത് എന്നെക്കുറിച്ചാണോ അതോ സ്നേഹയെക്കുറിച്ചാണോ? എന്നെക്കുറിച്ചാണെങ്കിൽ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, എന്താ ഞാൻ നിന്നെ ചതിക്കുവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതുവരെ ഇല്ല. പക്ഷേ നിന്നെ സ്നേഹയെ ഒരുമിച്ച് കാണുമ്പോൾ പലപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം മറ്റുള്ളവർ തട്ടിപ്പടിക്കുമ്പോഴുള്ള നാല് നാല് വയസ്സുകാരി കുഞ്ഞിന്റെ വിഷമവും അമർഷവും എൻ്റെ ഉള്ളിൽ വന്ന് നിറയുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം എത്രയും വേഗം ഈ വിവാഹം കഴിയണം. അതിനു മുന്നേ എൻ്റെ മനസ്സ് മാറിയാൽ നിന്നെ ഞാൻ ഒരു സ്നേഹിക്കും വിട്ട് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കൈവിട്ട് ചെയ്തു എന്ന് വരും. അത് ഭയങ്കര ബോറ് പരിപാടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് കാര്യമാക്കുന്നില്ല. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് ആശ്വാസ വാക്കുകളൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞ് നിന്റെ ഒപ്പമുള്ള നല്ലൊരു ജീവിതം, അതിൽ കുറഞ്ഞ് ഞാനൊന്നും ആലോചിക്കുന്നില്ല. അതുകൊണ്ട് ആ വിഷയം ഞാൻ ഇനി സംസാരിക്കുന്നില്ല. എന്തായി, നീ ബിജുവിനെ വിളിച്ചോ? സച്ചി അവരുടെ കയ്യിൽ സേഫായിട്ടുണ്ടല്ലോ അല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഉണ്ട്. കൈയും കാലും കൂട്ടിക്കെട്ടി വായും കൂട്ടിക്കെട്ടി അനങ്ങാൻ വയ്യാതെ അവൻ അവിടെ തന്നെയുണ്ട്. ഈ വിവാഹം കഴിഞ്ഞല്ലാതെ ഇനി അവൻ പുറത്തേക്ക് വരില്ല. കൊല്ലാനാണെങ്കിൽ ഞാൻ വളർത്തിയവനാണ് സച്ചി. അതുകൊണ്ട് അവനെ എനിക്ക് നന്നായിട്ടറിയാം. എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നാൽ പിന്നെ വിവാഹവും നിന്റെ പദ്ധതികളും എല്ലാം പൊളിയും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ നോക്കിക്കോ. ഈ വിവാഹം കഴിഞ്ഞ് അവൻ ഇവിടേക്ക് വരുമ്പോൾ അതിലേറ്റവും സന്തോഷിക്കുന്നത് അവൻ്റെ ഈ അളിയൻ തന്നെയായിരിക്കും. രാവിലെ ഒരുത്തി എന്നെയും വെല്ലുവിളിച്ച് പോയിട്ടുണ്ട്. സച്ചിയെ കണ്ടുപിടിച്ചോണ്ട് വന്ന് എൻ്റെ ഈ വിവാഹം മുടക്കുമെന്ന് അർച്ചന.
അവൾ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്ന് വിവാഹം മുടക്കട്ടെ, എന്നിട്ട് അവൾ ദയാനന്ദന്റെ മകളാണെന്ന് തെളിയിക്കട്ടെ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ നിസ്സാരമായിട്ട് അവളെ കാണണ്ട. ചിലപ്പോൾ അവൾ പറഞ്ഞത് സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് കൂടി കണ്ടുവെക്കണം. അതിനെക്കുറിച്ചുള്ള ആലോചനയുടെ കാര്യമേ ഇല്ല. അവൾ ഈ നാട് വിട്ട് പോയാലല്ലേ മറ്റൊരു നാട്ടിലുള്ള സച്ചിയുടെ അടുത്തേക്ക് എത്തൂ. ഇവിടം വിട്ട് പുറത്തു പോകാത്ത രീതിയിൽ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. സച്ചിയെ തിരക്കി ഇറങ്ങി അർച്ചനയെ കാണാനില്ല എന്ന വാർത്തയായിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മുടെ കയ്യിലിട്ട നമ്മുടെ കയ്യിൽ അകപ്പെട്ട ആ രണ്ടുപേരും ഇനി തിരിച്ചു വരണോ വേണ്ടയോ എന്നതാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്. നീ ആലോചിക്കേ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അവന്തിക അതിനെപ്പറ്റി ആലോചിക്കുന്നു. എന്നാൽ ഇതേസമയം മാർക്കറ്റ് വഴി വന്നുകൊണ്ടിരിക്കുകയാണ് പാർവതിയും അർച്ചനയും ഗംഗയും. അവരിപ്പോൾ ചന്തയിൽ എത്തിക്കഴിഞ്ഞു. ഈ ചന്ത കഴിഞ്ഞിറങ്ങിയാൽ റോഡാണ്. അവിടുന്ന് നമുക്ക് ഏതെങ്കിലും വണ്ടി നോക്കാമെന്ന് പാർവതി പറയുന്നു. അങ്ങനെ വീണ്ടും അവർ മുന്നോട്ടേക്ക് നടക്കുന്നു. എന്നാൽ അവരുടെ മുന്നിലേക്ക് സുരയും കൂട്ടരും വന്ന് വരു വന്ന് നിൽക്കുകയാണ്. എവിടേക്കാ മൂന്ന് പേരും കൂടി എന്ന് സുര ചോദിക്കുന്നു. ഞങ്ങൾ പോകുന്ന സ്ഥലം നിങ്ങളോട് പറയണോ, വഴിന്ന് മാറെന്ന് ഗംഗ. അങ്ങനെയങ്ങ് പോയാലോ? ഈ കൂട്ടത്തിലെ ആരാണ് അർച്ചന എന്ന് സുര ചോദിക്കുമ്പോൾ മൂന്ന് പേരും പരസ്പരം നോക്കുന്നു. എന്താ ഇവിടെ അർച്ചന എന്നൊരാളില്ലേ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട് ഞാനാണെന്ന്. നീയാണോ? നീയാണ് അർച്ചനയെങ്കിൽ ബാക്കി രണ്ട് ചേച്ചിമാരും ഔട്ട് പോയാട്ടെ എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. മൂന്ന് പേരും ടെൻഷനോടെ നിൽക്കുന്നു. ഞങ്ങൾക്ക് അർച്ചന ചേച്ചിയുമായിട്ടൊരു ഡീൽ ഉറപ്പിക്കാനുണ്ടെന്നും പറയുന്നുണ്ട് അവർ. ഇങ്ങനെ നിന്ന് കണ്ണു മിഴിക്കാതെ നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, ഞങ്ങൾക്ക് അർച്ചനെ മാത്രം മതി, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് അവർ പറയുന്നു. അങ്ങനെ അർച്ചന ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ എവിടെയും പോകുന്നില്ല. സച്ചിയുടെ കാര്യങ്ങൾ നീ ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ പാർവതിയും അവരോട് ചോ എന്ന് ഗംഗ പറയുമ്പോൾ പാർവതി അവരോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളൊക്കെ? അർച്ചനെ അർച്ചനയ്ക്ക് അറിയാമോ ഇവരെയൊക്കെ? ഇല്ല എന്ന് അർച്ചന. അറിയില്ല, അറിയാൻ വഴിയില്ല. ഞങ്ങൾ ആരൊക്കെയാണെന്ന് പരിചയപ്പെടാൻ താനല്ലേ ഇവിടെ കാത്തു നിന്നത്? അർച്ചനെ മാത്രം പരിചയപ്പെടാനാണ് ഞങ്ങൾ കാത്തു നിന്നത്. ദേ ഇവളുടെ അഹങ്കാരം കൊണ്ട് ഇനി നിങ്ങൾ മൂന്ന് പേരെയും വിശദമായി പരിചയപ്പെട്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. പിടിക്കണ എന്ന് പറഞ്ഞ് മൂന്ന് പേരെയും ഈ സുരയുടെ കൂട്ടർ പിടിക്കാൻ തുടങ്ങുന്നു. അർച്ചനയുടെ കയ്യിലാണ് ആദ്യം അവർ കയറി പിടിച്ചത്. എന്നാൽ അയാളെ ഇടിച്ചിട്ടുകൊണ്ട് മറ്റൊരു നായികയും അവിടെ എത്തിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ അഞ്ജലി തന്നെയാണ്. അഞ്ജലി അയാളുടെ നെഞ്ചാമുടിക്ക് തന്നെ ഒരൊറ്റ ചവിട്ട്, അതിൽ അയാൾ പറന്നു വീണിരിക്കുന്നു. എല്ലാവരും അതിശയത്തോടെ അയാളെ നോക്കുന്നു. അനുവാദമില്ലാതെ സ്ത്രീകളെ കയറി പിടിക്കുന്നോ എന്ന് അഞ്ജലി അവരോട് ചോദിക്കുമ്പോൾ നീ ആരാണെന്ന് സുര അഞ്ജലിയോട് ചോദിച്ചു. ഞാൻ സുഭദ്ര. നിന്റെ മുന്നിൽ വെച്ച് ഇവരുടെ ദേഹത്ത് തൊട്ടാൽ നിനക്ക് പൊള്ളുമെങ്കിൽ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് നിന്നെയാണ് ഞാൻ പിടിക്കാൻ പോകുന്നത്. നിനക്ക് കുറച്ച് കൂടുതൽ പൊള്ളട്ടെ എന്ന് പറഞ്ഞ് അഞ്ജലിയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ് സുര. എന്നാൽ അതിലൊന്നും അഞ്ജലി കുലുങ്ങില്ല. അയാളുടെ കയ്യിൽ പിടിച്ച് അഞ്ജലി ഞെരിക്കുന്നു. എന്നിട്ട് അയാൾക്ക് മിട്ടൊന്ന് കൊടുത്തു. ഇതൊക്കെ കണ്ട അഞ്ച് അർച്ചനയും പാർവതിയും ഗംഗയും അതിശയത്തോടെ നിൽക്കുന്നു. അടുത്തൊരുത്തനും വന്നിരിക്കുന്നു. രണ്ടുപേർ ഒരുമിച്ചൊക്കെയാണ് വരുന്നത്. അവർ രണ്ടുപേരെയും പുഷ്പം പോലെ അടിച്ചിടുകയാണ് അഞ്ജലി. അവരുടെ മുന്നിൽ സുഭദ്ര എന്ന പേര് പറഞ്ഞെങ്കിലും സത്യത്തിൽ ഇത് അഞ്ജലി തന്നെയാണ്.
അഞ്ജലിയുടെ കഴുത്തിൽ ഒരാൾ പിടിച്ചപ്പോൾ അയാളെ തൂക്കിയെടുത്തെറിയുകയാണ് അഞ്ജലി. ശേഷം അർച്ചനയുടെ തലമുടിയിൽ പിടിച്ച് വലിക്കുകയാണ് മറ്റൊരാൾ. അയാളെയും അഞ്ജലി അടിച്ചൊതുക്കി. എന്നിട്ട് താഴെ കിടക്കുന്ന ഒരുത്തന്റെ ഒരുത്തന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ആരാടാ നീയൊക്കെ? ഇവരെ എന്തൊക്കെ എന്തിനാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്? ബിജു പറഞ്ഞിട്ടാണ്, മിന്നൽ ബിജു പറഞ്ഞിട്ടാണ് എന്ന് അതിൽ ഒരാൾ പറഞ്ഞു. ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. എനിക്ക് വേറെ ഒന്നും അറിയില്ല എന്നും അയാൾ. ഞാൻ എൻ്റെ കാലൊന്ന് അമർത്തിയാലുണ്ടല്ലോ പിന്നെ എഴുന്നേറ്റ് നടക്കില്ല നീ. ഇനി ഒരു പെണ്ണിന്റെ നേരെ നിന്റെ ഈ കൈ പൊങ്ങരുത്. ഞാൻ ഈ ഈ പറഞ്ഞത് മനസ്സിലാക്കാനും മറക്കാതിരിക്കാനും കുറച്ചു ദിവസം നീ നിന്റെ വലത് കൈ കൊണ്ട് ചോറ് വാരി തിന്നണ്ട എന്ന് പറഞ്ഞ് അവന്റെ വലത് കൈ ചവിട്ടി ഓടിക്കുകയാണ് അഞ്ജലി. വേദന കൊണ്ട് അയാൾ നിലവിളിച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.